നമസ്കാരം. ശ്രീ വിഘ്നേശ്വരായ നമ. ഇന്ന് ചിങ്ങമാസത്തിലെ രോഹിണി നക്ഷത്രമാണ്, കൃഷ്ണാഷ്ടമി. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ എല്ലാ അവതാരങ്ങളും എല്ലാ ഗുണങ്ങളോടും കൂടിയ പൂർണ്ണ അവതാരമാണ് ശ്രീകൃഷ്ണൻ. ലോകത്ത് അധർമ്മം പിടിക്കുമ്പോൾ ഭഗവാൻ അല്ലെങ്കിൽ ദൈവിക ശക്തി ഓരോ അവതാരങ്ങളായിട്ട് അവതരിക്കും, അല്ലെങ്കിൽ ഓരോ പ്രവാചകന്മാർ ഈ ഭൂമിയിൽ അവതാരം കൊള്ളും. ക്രിസ്ത്യാനിറ്റിയിലാണെങ്കിൽ ദൈവം സ്വന്തം മകനെ തന്നെ ഭൂമിയിലേക്ക് അയച്ചു അധർമ്മം മാറ്റാനായിട്ട്. ഇവിടെ നമ്മുടെ ഹിന്ദു മതത്തിൽ ഭാരതീയ സംസ്കാരത്തിനനുസരിച്ച് മഹാവിഷ്ണു ദശാവതാരങ്ങളെടുക്കുന്നു. എപ്പോഴാണോ ലോകം പാപം കൊണ്ട് മുഴുകുന്നത്, പാപത്തിൽ മുഴുകി ഈ ലോകം നശിക്കാൻ തുടങ്ങുന്നത്, അപ്പോൾ ഒരു അവതാര പുരുഷൻ ഈ ലോകത്തേക്ക് വരും. അതേത് രൂപത്തിലാകണമെന്നില്ല. പക്ഷേ മഹാവിഷ്ണുവിൻ്റെ പത്തവതാരങ്ങളിൽ ഏറ്റവും പൂർണ്ണമായ അവതാരമാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. കാരാഗൃഹത്തിൽ, കംസൻ്റെ കാരാഗൃഹത്തിൽ വസുദേവ ദേവകിമാരുടെ സന്തതിയായി ഭഗവാൻ അർദ്ധരാത്രിയിൽ കൊടും മഴയും ഇടിമിന്നലുമുള്ള ഒരു സമയത്താണ് ജനിച്ചു വീണത്. എന്തിനാണ് ഭഗവാൻ കാരാഗൃഹത്തിൽ ജനിച്ചത്? ആ സമയം ചുറ്റും കാവൽ നിന്നിരുന്ന ഭടന്മാരൊക്കെ നിശ്ചലരായി, മൃതപ്രാണരായി. അവർ നിശ്ചലം ആയി നിന്നു, മയങ്ങിപ്പോയി. ആ സമയം വസുദേവൻ ഒരു കൊട്ടയിൽ കുഞ്ഞിനെ എടുത്ത് അവിടെ വൃന്ദാവനത്തിലേക്ക്, അതായത് യദുകുലത്തിലേക്ക് കൊണ്ടുപോയി. യശോദയ്ക്ക് യശോദയുടെ മകനെ മകനായി അവിടെ കിടത്തി. ഭഗവാൻ അവിടെ വളർന്നു. ശരിക്കും പശുപാലകനായിട്ട്, ഒരു ഇടയ ബാലകനായിട്ട് ശ്രീകൃഷ്ണനും അവിടെ വളർന്നു വന്നു. പൂർണ്ണാവതാരം എന്ന് പറഞ്ഞല്ലോ, എന്തുകൊണ്ടാണത് ഉദ്ദേശിക്കുന്നത്? ഭഗവാൻ ജനിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിനെ ഈ ലോകത്തു നിന്ന് മാറ്റാൻ കംസൻ്റെ ആ യജ്ഞങ്ങളിൽ നിന്ന് വന്ന ദുഷ്ശക്തികൾ, പൂതന അടക്കമുള്ള ദുഷ്ശക്തികൾ അദ്ദേഹത്തെ കൊല്ലാനായി ശ്രമിച്ചു. എല്ലാവരെയും നിഷ്കരണം വധിച്ചുകൊണ്ട് ഈ ശിശു വളർന്നു വന്നു. കാളിയമർദ്ദനമൊക്കെ നമുക്കറിയാമല്ലോ. പശുപാലകനായിട്ട് സ്വന്തം സുഹൃത്തുക്കളോടൊപ്പം, അതും അതിനൊപ്പം തന്നെ തന്നെക്കാൾ മൂത്ത, അതായത് തന്നെ മനസ്സിൽ വെച്ച് ആരാധിക്കുന്ന, തന്നിൽ നിന്നും വേറിട്ട് നിൽക്കാത്ത രാധ എന്ന സുന്ദരിയായ ആ അതായത് കൃഷ്ണൻ്റെ ആത്മാവായ ആ രാധികയോടൊപ്പം അദ്ദേഹം വൃന്ദാവനത്തിൽ കളിച്ചു വളർന്നു, രാസലീലകളാടി. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇതൊക്കെ ചെയ്തത്? മനുഷ്യന് ഇതൊക്കെ ആവശ്യമാണ്.
മനുഷ്യനെ ഒരിക്കലും ഒരു കൺട്രോൾ ചെയ്ത് നിർത്തേണ്ട കാര്യമില്ല. മനുഷ്യൻ്റെ സ്വഭാവം അതെല്ലാം അദ്ദേഹം കാണിച്ചു. ധർമ്മയുദ്ധത്തിൽ അദ്ദേഹം തേരാളിയായി. ഒരിക്കലും യുദ്ധം ചെയ്തില്ല, പക്ഷേ തേരാളിയായി നിന്നു. ഭഗവാനെ നശിപ്പിക്കാൻ ഭഗവാൻ കൂടെയുണ്ടെങ്കിൽ ആരുണ്ട് പിന്നെ? ആ യുദ്ധം ജയിക്കാൻ പിന്നെ കാരണങ്ങൾ വേണോ? നമുക്കറിയാം, ഭഗവാൻ ഉള്ളിടത്ത് എല്ലായ്പ്പോഴും വേറൊരു രക്ഷ നമുക്ക് ആവശ്യമില്ല. ഭഗവാൻ നമ്മളെ രക്ഷിക്കും. നമ്മുടെ ഉള്ളിൽ ഭഗവാനെ പ്രതിഷ്ഠിക്കുക, അതാണ് വേണ്ടത്. ദേവകിയുടെ വയറിൽ നിന്ന് ജനിച്ച സമയത്ത് ഭ ദേവി ദേവകിയുടെ പൂർവ്വജന്മത്തിൽ ആഗ്രഹമായിരുന്നു ഭഗവാൻ എൻ്റെ വയ എൻ്റെ ഉദരത്തിൽ ജനിക്കണമെന്നുള്ളത്. ആ ആഗ്രഹം സാധിച്ചു കൊടുത്തപ്പോൾ അദ്ദേഹം വിശ്വരൂപം കാണിച്ചു കൊടുത്തു. അപ്പോഴാണ് ആ ദേവകി സ്തുതി ഇവിടെ വന്നത്. നാഥ മാധവ ജഗന്നായക ജയ ജയ പാദോജ വിലോചന പാഹി മാം ദയാനിധി എന്ന് തുടങ്ങുന്ന ദേവകസ്തുതിയിൽ അദ്ദേഹം തൻ്റെ വിശ്വരൂപം കാണിച്ചു കൊടുത്തപ്പോൾ അവർ എങ്ങനെയാണ് അത് അതിനെ അതിനെ എങ്ങനെ സങ്കല്പിച്ചെടുക്കും എന്നുള്ള ഒരു രീതിയിലായിരുന്നു. അബലയായ എൻ്റെ വയറിൽ അങ്ങ് വന്നതുകൊണ്ടും പിന്നെ അങ്ങബലയാകുന്നതുകൊണ്ടും കർമ്മവാസന കൊണ്ടും ഇങ്ങനെ ചപലയാം എൻ മനോമാലിന്യം തീർത്താനന്ദം നൽകേണമേ. കൽമഷാപഹ പരബ്രഹ്മ ചിന്മയമൂർത്തേ. കൈകൂപ്പിക്കൊണ്ട് ആ അമ്മ ഭഗവാനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മനസ്സിലുള്ള എല്ലാ തിന്മയും എല്ലാ കൽമഷവും മാറ്റിത്തരണമേ, ആ ജഗൽ രൂപം എനിക്ക് ദർശിക്കാനായി. അതുപോലെ തന്നെ ഭഗവാൻ അർജുനനും യുദ്ധ അവസ്ഥ യുദ്ധത്തിനിടയിൽ അദ്ദേഹത്തിൻ്റെ വിശ്വരൂപം കാണിച്ചു കൊടുത്തിട്ടുണ്ട്, അതും ദിവ്യദൃഷ്ടി നൽകിയതിന് ശേഷം. കാരണം അനേകായിരം സൂര്യന്മാരുടെ, അത് ലക്ഷക്കണക്കിന് സൂര്യന്മാരുടെ തേജസ്സുള്ള ആ രൂപം കാണണമെങ്കിൽ സാധാരണ ദൃഷ്ടിക്ക് അത് സഫലമല്ല, ആ എനർജി സ്വീകരിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ദിവ്യജ്ഞാന ദൃഷ്ടി നൽകിക്കൊണ്ട് അർജുനന് ആ രൂപം കാണിച്ചു കൊടുത്തത്. ഭഗവാൻ കംസവധം ചെയ്തു, ദുഷ്ടനായ കംസനെ വധിച്ചു. ഒപ്പം തന്നെ അദ്ദേഹം രാജ രാജാവുകയും ചെയ്തു, മഥുരയിലെ രാജാവുകയും ചെയ്തു. ആ രാജാവാകുന്ന സമയത്ത് അദ്ദേഹത്തിന് ഗൃഹസ്ഥാശ്രമം വേണ്ടി വന്നു. ഗൃഹസ്ഥാശ്രമത്തിൽ രുക്മിണിയും സത്യഭാമ, നമുക്ക് പറയുമ്പോൾ ഓ മുപ്പത് മുപ്പത്താറായിരം ഭാര്യമാർ അല്ലെങ്കിൽ സ്ത്രീകൾ ഇദ്ദേഹത്തിനോടൊപ്പമുണ്ട്. അങ്ങനെ വല്ലാത്ത രീതിയിൽ ഗോപാലകൃഷ്ണനെ നമ്മൾ പലരും അധിക്ഷേപിക്കാറുണ്ട്. അങ്ങനെയൊന്നുമല്ല, അവർ ആത്മാക്കളാണ്. ആത്മാവിൽ ഈശ്വരനെ പ്രാപിച്ചവരാണ്. കഴിഞ്ഞ ജന്മത്തിൻ്റെ തപസ്സിൻ്റെ ഫലമായിട്ട് ഓരോ വധുവിനൊപ്പവും ഓരോ കൃഷ്ണൻ, അങ്ങനെയുള്ള രൂപത്തിൽ ആത്മാവും ദേഹവും ദേഹിയും ഒന്നാവുകയായിരുന്നു അവിടെ ചെയ്തത്. അപ്പോൾ എല്ലാം കൊണ്ടും പൂർണ്ണനായി, അതായത് ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം എന്നുള്ള കർമ്മയോഗം ഉപദേശിച്ച്, ഭഗവത്ഗീതയിലൂടെ കർമ്മയോഗം ഉപദേശിച്ച് അർജുനനെ ബലവാനാക്കി തീർത്ത ആ ഭഗവാൻ, ആ ഭഗവാൻ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. നോക്കൂ, മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് പൂന്താനത്തിനെ അപമാനിച്ചപ്പോഴൊക്കെ ഭഗവാനല്ലേ അവിടെ രക്ഷയ്ക്കെത്തിയത്? മേൽപ്പത്തൂരിൻ്റെ പാണ്ഡിത്യത്തെക്കാൾ എനിക്കിഷ്ടം ആ പൂന്താനത്തിൻ്റെ ഭക്തിയാണ്. മരപ്രഭു എന്ന് വിളിച്ചപ്പോൾ അതെ ഞാൻ മരപ്രഭുവാണ് എന്ന് പറഞ്ഞത് ആരാണ്? ശ്രീ ഗുരുവായൂരപ്പൻ. അത്രയും ഒരു മാനുഷിക രൂപം പൂണ്ട് മനുഷ്യരോടൊപ്പം നിന്ന് ഒരു മനുഷ്യരിൽ ഒരാളായി വന്ന ഒരു വേറൊരു അവതാരം നമുക്കുണ്ടോ? ഇല്ല. എല്ലാ രീതിയിലും അദ്ദേഹം പൂർണ്ണ മനുഷ്യനായ ഒരു അവതാരമായിരുന്നു. സ്വന്തം കുലം മുടിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പോലും അദ്ദേഹത്തിന് അറിയാമായിരുന്നു, എല്ലാം ഭാവിയിലുള്ളത് അറിയാമെന്നാണല്ലോ മഹാവിഷ്ണു. അദ്ദേഹത്തിൻ്റെ പൂർണ്ണ സ്വരൂപനായ ഭഗവാൻ അതും അറിഞ്ഞിരുന്നു. ഇന്ന് നമുക്ക് ആ ഭഗവാന്റെ പൂർണ്ണസ്വരൂപനായ ശ്രീകൃഷ്ണ ഭഗവാൻ ഈ ഭൂമിയിലേക്ക് വന്ന ആ ദിവസം, ഈ ചിങ്ങമാസത്തിലെ രോഹിണി നക്ഷത്രത്തിലെ ആ ദിവസം നമ്മളിന്ന് കൃഷ്ണാ കൃഷ്ണാഷ്ടമിയായി ആചരിക്കുന്നു. എല്ലാവരും തുറന്ന മനസ്സോടുകൂടി ഭഗവാനെ സ്വയം ഹൃദയത്തിലേറ്റുക. ചിലർക്കൊന്നും അമ്പലങ്ങളിൽ പോകാൻ പറ്റുകയില്ല. നമ്മുടെ ഹൃദയമാണല്ലോ അമ്പലം. നമ്മുടെ ശരീരം ശുദ്ധമാണെങ്കിൽ അതും അമ്പലമാണ്. ആ അമ്പലത്തിലെ ഹൃദയത്തിനുള്ളിൽ നിങ്ങൾ ഹൃദയ മഹാവനെ മഹാഭഗ ഭഗവാനെ സ്ഥാപിക്കുക. അവിടെ അഭിഷേകം ചെയ്യുക. നന്മയാകുന്ന നിങ്ങളുടെ നന്മകളാകുന്ന സ്വഭാവങ്ങൾ കൊണ്ട് അഭിഷേകം ചെയ്യുക. ഒരു തുളസി പൂ മതി ഭഗവാൻ ഇഷ്ടപ്പെടാൻ. പാഞ്ചാലിയുടെ എച്ചിൽ പാത്രത്തിലിരുന്ന ഒരു ചീരയില കഴിച്ചുകൊണ്ട് അദ്ദേഹം വിശപ്പടക്കി. അതോടുകൂടി ദുർവാസാവ് മഹർഷിയുടെയും വിശപ്പ് മാറി. അങ്ങനെ മഹാശാപത്തിൽ നിന്നും പാഞ്ചാലിയെ രക്ഷിച്ച മഹാനുഭാവനാണ് അദ്ദേഹം. അപമാനിക്കപ്പെട്ട സദസ്സിൽ അപമാനിക്കപ്പെട്ട രാജസദസ്സിൽ അപമാനിക്കപ്പെട്ടുകൊണ്ടിരുന്ന വസ്ത്രാഭിഷേക വസ്ത്രം ഊരിക്കൊണ്ടിരുന്ന ആ രാജാക്കന്മാരുടെ മുന്നിൽ വസ്ത്രങ്ങൾ നൽകി നൽകി പാഞ്ചാലിയെ അല്ലെങ്കിൽ ദ്രൗപദിയെ രക്ഷിച്ചതും ഭഗവാനാണ്. അപ്പോൾ ഭഗവാൻ എൻ്റെ രക്ഷയ്ക്ക് വരില്ലേ?
നിങ്ങളുടെ രക്ഷയ്ക്ക് വരില്ലേ? വരും. മനസ്സറിഞ്ഞ് വിളിക്കുകയാണെങ്കിൽ അദ്ദേഹം അടുത്തെത്തും. അതാണ് ശ്രീകൃഷ്ണ ശക്തി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരബ്രഹ്മണേ നമഃ. ഈ മന്ത്രം കഴിയുന്നത്ര പറയുക. നാല് പ്രാവശ്യം പറയുന്നതാണ് ഉത്തമം. നോക്കൂ, ഈ പത്ത് അവതാരങ്ങൾ വന്നതിൽ നമ്മൾ സ്നേഹിക്കുന്ന ഒരാളിനെ മാത്രമല്ലേ കുഞ്ഞായി നമ്മുടെ മകനെ വിളിക്കുന്നു, ഉണ്ണിക്കണ്ണ, ഉണ്ണിമോനെ ഇങ്ങനെ വിളിക്കുന്നു. അപ്പോഴും നമ്മൾ കാണുന്നത് എന്താണ്? നമ്മുടെ മനസ്സിൽ നമ്മുടെ ഒരു ഉണ്ണി കൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ മുന്നിൽ കളിക്കുന്നു അല്ലേ? അതല്ലേ വേണ്ടത്? സന്താന സൗഭാഗ്യം ലഭിച്ചിട്ടും അത് നഷ്ടപ്പെട്ട പൂന്താനത്തിന് ഉണ്ണികൃഷ്ണനല്ലേ ഉണ്ണിയായി വന്നത്? ഇന്നും അത്ഭുതങ്ങൾ തുടരുന്നുണ്ടല്ലോ ഗുരുവായൂർ. ഗുരുവായൂർ മാത്രമല്ല, എല്ലാ അമ്പലങ്ങളിലും. ഉണ്ണിക്കണ്ണൻ എവിടെയുണ്ടോ അവിടെ അമ്മമാർക്ക് സുഖമാണ്. തൻ്റെ ഓരോ സന്താനത്തിലും അമ്മമാർ കാണുന്നത് ഉണ്ണികൃഷ്ണനെയാണ്. പിന്നെ രാധ, രാധയൊഴിഞ്ഞൊരു കൃഷ്ണനില്ല. ആരും രുക്മിണി കൃഷ്ണനെന്നോ സത്യഭാമ കൃഷ്ണനെന്നോ വിളിക്കാറില്ല. രാധാകൃഷ്ണൻ യുഗയുഗാന്തരങ്ങളായി ഓരോ യുഗങ്ങൾ വരുമ്പോഴും ഇല്ലെങ്കിൽ ഒരു ബ്രഹ്മചക്രം തിരിഞ്ഞു വരുമ്പോഴും രാധയുമുണ്ട് കൃഷ്ണനുമുണ്ട്. വേർതിരിയാനാവാത്ത ദേഹിയും ദേഹവും തമ്മിലുള്ള ബന്ധമാണ്, ആത്മീയ ബന്ധമാണ് രാധാകൃഷ്ണന്മാർ തമ്മിൽ. അതിന് നിങ്ങൾ തെറ്റിദ്ധരിച്ച് ഓരോ കഥകളുണ്ടാക്കേണ്ട കാര്യമില്ല. അത് അസാമാന്യമായ സമാനതകളില്ലാത്ത ഒരു പ്രണയമാണ്, സത്യമായ പ്രണയം രാധയും കൃഷ്ണനും. ഭഗവാനെ, എൻ്റെ ഉള്ളിൽ അങ്ങ് നിറയണമേ രാധാകൃഷ്ണനായി. ഈ ഭൂമിയെ തന്നെ രക്ഷിക്കണമേ, നമ്മുടെ ഭാരതത്തെ രക്ഷിക്കണമേ. എല്ലാ അധർമ്മങ്ങളിൽ നിന്നും ഈ ഭാരതത്തെ രക്ഷിച്ച് അങ്ങ് ഈ ഭാരതത്തിന് കാവലായി നിൽക്കണമേ. അങ്ങ് വിചാരിച്ചാൽ മാത്രമേ ഈ ലോകത്തെ അനീതികൾ ഇല്ലാതാക്കാൻ പറ്റുകയുള്ളൂ. ആ സുദർശന ചക്രത്താൽ മാത്രമേ ഈ അനീതികളെ ഖണ്ഡിക്കാൻ പറ്റുകയുള്ളൂ. ഭഗവാനെ, അവിടുത്തെ ജനന ദിവസം ഈ ഭൂമിക്ക് ഈ വർഷത്തെ ഈ കൃഷ്ണാഷ്ടമി എല്ലാ നന്മകളിലേക്കും നമ്മുടെ ഭാരതത്തെ നയിക്കട്ടെ.